ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ചെന്നൈയിൻ എഫ് സിയും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റുമുട്ടുമ്പോൾ ചെന്നൈയിൻ എഫ് സിയുടെ ആരാധകർക്ക് പോലും വിജയപ്രതീക്ഷ ഒന്നും വളരെ കുറവായിരിക്കാനാണ് സാധ്യത. പക്ഷേ ഒരിക്കലും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളിയുടെ മനസ്സുമായിട്ടായിരിക്കും ചെന്നൈയിൻ എഫ് സിയുടെ ഡഗ്ഔട്ടിൽ അവരുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട പരിശീലകനായിട്ടുള്ള ഓവൻ കോയിൽ ഇരിക്കുന്നത്. മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീമാച്ച് പ്രസ് കോൺഫറൻസിൽ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ മൂലം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായിട്ടുള്ള അന്റോണിയോ ലോപ്പസ് ഹബാസ് പങ്കെടുത്തില്ല എങ്കിൽ പോലും ചെന്നൈയിൻ എഫ് സിയുടെ റെപ്രസെന്റേറ്റീവായിട്ട് വന്ന ഓവൻ കോയിലിന്റെ മുഖത്ത് കരുത്തുറ്റ ഒരു നിശ്ചയദാർഢ്യം നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ നേരത്തെ പ്ലേ ഓഫിനൊക്കെ യോഗ്യത നേടേണ്ടവരായിരുന്നു, പക്ഷേ ഞങ്ങളെ കൊണ്ട് അതിന് കഴിഞ്ഞില്ല. ആ ഒരു ഡിഫീറ്റ് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, എന്നിരുന്നാൽ പോലും ഇനി ഞങ്ങൾ പോരാടിയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്നെ ഇന്ത്യൻ ഫുട്ബോളിൽ പരിചയമുള്ളവർക്കറിയാം, എൻ്റെ പോളിസി ഒരിക്കലും ഡിഫെൻസീവ് ഗെയിം കളിച്ച് സിറ്റ് ബാക്ക് ചെയ്യലല്ല. എൻ്റെ കുട്ടികൾ ആക്രമണാത്മക ഫുട്ബോൾ തന്നെ ഇന്നത്തെ മത്സരത്തിൽ കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ പുറത്തെടുക്കും എന്ന് ഉറപ്പിച്ചു തന്നെയാണ് ഓവൻ കോയിൽ പറയുന്നത്. അതുകൂടാതെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സ്ട്രൈക്കർമാരായിട്ടുള്ള അർമാൻഡോ സാരിക്കോ ആയാലും ദിമിത്രി പെട്രോസ് ആയാലും ജേസൺ കുമ്മിൻസ് ആയാലും മുപ്പത്തഞ്ച് നാൽപ്പത് വാര അകലെ നിന്നും ബോക്സിലേക്ക് ഷോട്ട് തുറക്കാൻ കഴിവുള്ളവരാണെന്നറിയാം. പക്ഷെ അവരെ ഭയന്നിരിക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. ഞാൻ സ്കോട്ട്ലൻഡിൽ കളിക്കുന്ന സമയത്ത്, അതായത് സ്കോട്ട്ലൻഡിൽ പരിശീലകനായിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് വീരന്മാരെ കണ്ടിട്ടും അവരെ പിടിച്ചു കെട്ടിയിട്ടുമുള്ളതാണ്. അതേ സ്ട്രാറ്റജിക്ക് ഉപയോഗിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ വെറുതെ തളച്ചിടാൻ മാത്രമല്ല, അവരുടെ ഗോൾ മുഖത്തേക്ക് ഗോളുകൾ അടിച്ചവരെ പരാജയപ്പെടുത്താൻ തന്നെയാണ് വരുന്നതെന്ന് ഓവൻ കോയിൽ പറയുമ്പം സോൾട്ട് ലേക്ക് എന്ന ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും കരുത്തുറ്റ സ്റ്റേഡിയങ്ങളിൽ ഒന്നിൽ ചെന്നൈയിൻ എഫ് സി അതിശക്തമായ വെല്ലുവിളി ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഉയർത്തും എന്ന് പരിശീലകന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്.